എല്ലാ മതങ്ങൾക്കും തുല്യാവകാശം നൽകുന്നതാണ് ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പു നൽകുന്നതെന്ന് ലോകായുക്ത ജസ്റ്റിസ് സിറിയക് ജോസഫ്. മതസൗഹാർദ്ദ സംഗീത നൃത്ത കലാമേളയായ ഹാർമണി ഫെസ്റ്റിവൽ ദശവത്സരാഘോഷത്തിന്റെ സമാപന സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയെ പോലെ പ്രഗത്ഭനായ ഒരു കലാകാരനെ ആദരിക്കുന്ന ചടങ്ങിൽ അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കുന്നതിനുള്ള സൗഭാഗ്യം നീ നഷ്ടപ്പെടുത്തരുത് എന്നാണ് എൻ്റെ മനസ്സ് എന്നോട് പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തോട് ഇവിടെ ഇരുന്ന് പറയുകയായിരുന്നു, ഞങ്ങൾ തമ്മിൽ ആദ്യം കാണുന്നത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. അതിനുശേഷം അദ്ദേഹത്തെക്കുറിച്ച് എനിക്കറിയാം, കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്, പാട്ടുകൾ കേട്ടിട്ടുണ്ട്. എനിക്ക് വളരെയധികം ആദരവുള്ള സ്നേഹമുള്ള ഒരു വ്യക്തിയാണ്, കലാകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തോടുള്ള ആദരവിൻ്റെ സൂചനയായിട്ടാണ് ഞാൻ ഈ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇന്ന് ഇവിടെ വന്നത്.
പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് ഹാർമണി ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അവാർഡ് സമ്മാനിച്ചു. അൻപതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. സമ്മേളനം T N Prathapan M P ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ആദരണീയനായ ജസ്റ്റിസ് സംസാരിക്കുമ്പോൾ ഞാനും ടൈസൺ മാഷും അവിടെ നിന്ന് ഇരുന്ന് സ്വകാര്യം പറഞ്ഞു. ജസ്റ്റിസ് പറഞ്ഞത് നമ്മുടെ മനസ്സിനകത്ത് തട്ടുന്ന മിക ഇന്ന് വർത്തമാനകാല സാമൂഹ്യ സാഹചര്യമാണ്. ആ സാമൂഹ്യ സാഹചര്യത്തിന് ഒരു സാക്ഷി ഇവിടെ ഇരിക്കുകയാണ്. ഇങ്ങനെയായിരിക്കണം ജീവിതം എന്നുള്ളത്. ഈ ഇരിക്കുന്ന കൈതപ്രത്തിന്റെ വീടും അദ്ദേഹത്തിന്റെ സംഗീത ആലയവുമുണ്ട്, സംഗീതം പഠിപ്പിക്കുന്ന ആലയം. ആ വീടും സംഗീതാലയവും നിർമ്മിച്ചിട്ടുള്ളത് ജെറുസലേമിൽ നിന്നും മണ്ണ് കൊണ്ടുവന്ന്, മെക്കയിൽ നിന്നും മണ്ണ് കൊണ്ടുവന്ന്, മൂകാംബികയിൽ നിന്നും മണ്ണ് കൊണ്ടുവന്ന്. നമ്മൾ പലരും വീട് പണിയുമ്പോഴും ആ ഏതെങ്കിലും ഒരു ആരാധനാലയങ്ങൾ പണിയുമ്പോഴും അല്ലെങ്കിൽ ഒരു സ്ഥാപനം പണിയുമ്പോഴും കല്ലിടുമ്പോൾ ആ കല്ലിനടിയിൽ സ്വർണമോ വെള്ളിയോ വെച്ചാണ് കല്ലിടാൻ പോവാറ്. ഈ ഇരിക്കുന്ന കൈതപ്രം അദ്ദേഹത്തിന്റെ സ്വന്തം വീട് നിർമ്മിച്ചത്, അദ്ദേഹം സംഗീതം പഠിപ്പിക്കുന്ന സംഗീതാലയം നിർമ്മിച്ചത് ജെറൂസലേമിലെയും മെക്കയിലെയും മൂകാംബിയിലെയും മണ്ണ് കൊണ്ടുവന്ന് അത് വെച്ച് അതിനു മുകളിൽ മുകളിൽ കല്ല് വെച്ച് ഇതാണ് എൻ്റെ ജീവിത ദർശനമെന്ന് പറഞ്ഞ ആളാണ് പ്രിയപ്പെട്ട ഈ ഇരിക്കുന്ന കൈതപ്രം.
E T Tyson M L A അധ്യക്ഷനായി. ഇരിങ്ങാലക്കുട ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Devamatha provincial father doctor Jose Nandikkara C M I, Eriyad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ, ദേവമാതാ വികാരി provincial father Davy Kavungal C M I, festival chief coordinator father doctor Paul Poovathinkal, professor George S Paul, doctor C K Thomas, professor V A Varghese, P A Karunakaran, father J B Puthur എന്നിവർ സംസാരിച്ചു.
ദൈവത്തിൽ നിന്ന് അന്യനായി നിൽക്കുന്ന ഒരാൾക്ക് അന്യനെന്ന് പറയാൻ പറ്റുള്ളൂ. ഞാൻ അതെല്ലാം ശ്രുതി ചേരാൻ ശ്രമിക്കുന്ന ഒരാളാണ്. എൻ്റെ കുഞ്ഞുങ്ങളോടും ഞാൻ അഭിമാനിക്കുന്ന കാര്യം വെച്ചാൽ, മലപ്പുറം വഴി പോകുമ്പോഴൊക്കെ കാറിൽ പോകുമ്പോഴൊക്കെ മുസ്ലിം സ്ത്രീകൾ, പ്രായം ചെന്ന മുതിർന്ന സ്ത്രീകൾ എന്നെ കണ്ടിട്ട് ചിരിക്കുകയും എൻ്റെ അടുത്ത് വരികയും സംസാരിക്കുകയും ചെയ്യുക ചെയ്യുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിമാന സംഭവമാണ് ഞാൻ വിചാരിക്കുന്നത്. എന്ത് അതിൽ കൂടുതൽ എന്താണ്? ഒരു അന്തർജനം ചെയ്യുന്ന എന്നോട് അവർക്ക് ഇഷ്ടമുണ്ടാവും, ഞാൻ ആ മത മതക്കാരനാണെന്ന് വേണം പറയാം. പക്ഷേ മുസ്ലിം സ്ത്രീകൾ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ എല്ലാവരും എന്നെ സ്നേഹിക്കുന്നു പറഞ്ഞാൽ എൻ്റെ മനസ്സ് അവർ കാണുന്നു എന്നുള്ളതാണ്. എനിക്ക് ഒന്നും ഒളിച്ചു വെക്കാനില്ല. പ്രതാപൻ പറഞ്ഞ പോലെ ഒന്നും എനിക്ക് ആവശ്യമില്ല, അനാവശ്യമായിട്ടുള്ള ഒരു കാര്യം എനിക്ക് ആവശ്യമില്ല. ഞാൻ കൈ ഇങ്ങനെ തുറന്നു വെക്കുന്ന ആളാണ്, കൈ ഇങ്ങനെ പിടിച്ച് മുറുക്കുന്ന ആളല്ല. എനിക്ക് മുറുക്കാൻ പറ്റില്ല. അസുഖം ഈ കൈ മുറുകി നിൽക്കുകയാണ്, അതെൻ്റെ കുറ്റമല്ല. വലത്തെ കൈ ഞാൻ മുറുക്കാറേ ഇല്ല, അത് തനിയെ ഞാൻ തുറന്നു നിൽക്കും. അതൊക്കെ എൻ്റെ ജീവിതത്തിൻ്റെ പ്രമുഖമായ കാര്യങ്ങളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ എൻ്റെ പാട്ടുകളൊന്നും ഞാൻ കൃത്രിമമായിട്ടുണ്ടാക്കിയിട്ടില്ല. സിറ്റുവേഷന് വേണ്ടി എഴുതിയതാണെങ്കിൽ പോലും നേരത്തെ പ്രതാപൻ പറഞ്ഞ പോലെ ഓരോരാളുടെയും ഹൃദയത്തിലേക്ക് അത് കയറുന്ന സാധനമാണ്. ഇപ്പോൾ ഇപ്പം ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ആയിരം കൈനീട്ടി നിന്നു സൂര്യതാപമായി താതൻ്റെ ശോകം. ആ അച്ഛൻ്റെ ശോകവും അമ്മയുടെ മുലപ്പാലിൻ്റെ മണവും അതില്ലാത്ത ആൾക്കാരാണ് അവർ. ഈ ലോകത്തിലെ മുഴുവൻ അച്ഛനും അമ്മമാരാണ്, എൻ്റെ അച്ഛനമ്മ മാത്രമല്ല.
തൃശൂർ പോളിയും സംഘവും നയിച്ച സംഗീത നിശയിൽ പ്രഗത്ഭ ഗായകരായ റീന മുരളി, എടപ്പാൾ വിശ്വം, ആർഷ ബിനീഷ്, വിനൂപ് എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. മാർഗംകളി, കീബോർഡ് തുടങ്ങിയ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
സായന്തനത്തിന്റെ കണ്ണിൽ ശ്രുതിസാഗരം തിളങ്ങി, ചാരേ കൺ തുറന്നത് സുവർണ താരകം. സ്വർഗവാതിൽ കിളി തേടി തീരാത്ത മൊഴികൾ, നാദം നാദം മൃദുവായി പൊഴിയും നിലവിൽ പോലും മെല്ലെ കേട്ടു കേട്ടാൽ മനമലിയും ഹൃദയമന്ത്രചിന്ത്. മെല്ലെ കേട്ടു കേട്ടാൽ മനമലിയും ഹൃദയമന്ത്രചിന്ത്. ശ്യാമാംബരം നിന്റെ മണിമുകിലിനുള്ളിൽ തുടിയുണരും.
നേരം തിങ്കൾ കളവാനോടുമ്പോ ദൂരെ കണ്ടു കണ്ടാൽ മനമലിയും ചന്ദ്രകാന്ത കല്ല്. ദൂരെ കണ്ടു കണ്ടാൽ മനമലിയും ചന്ദ്രകാന്ത കല്ല്.
മൗനസരോവരമാകെയുണർന്നു, സ്നേഹമനോരഥവേഗമുയർന്നു.
ആദ്യമായി കണ്ട നാൾ പാതി വിഴിഞ്ഞു നിൻ പൂമുഖം, കൈകളിൽ വീണൊരു മോഹന വൈഡൂര്യം നീ. പ്രിയ സഖി, ആദ്യമായി കണ്ട നാൾ.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.